പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാനാണ്. ദൈവസ്നേഹം എന്തെന്ന് ഞങ്ങളിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഉയർത്തേണമേ. ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. എല്ലാ മക്കളുടെയും ഹൃദയ വിചാരങ്ങൾ കണ്ട് അമ്മ അവരെ സഹായിക്കണമേ. കൃപാസന ദേവാലയത്തിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അവിടുത്തെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവിടെ നടക്കുന്ന എല്ലാ ആരാധനയോടൊപ്പം ഞങ്ങളിതാ ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളിലേക്ക് അനുഗ്രഹമായി അമ്മ കടന്നു വരണമേ. അത്ഭുതമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, തകർന്നു പോയിടത്ത് നിന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. എല്ലാവിധ വേദനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. രോഗാവസ്ഥകളിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിടുതൽ നൽകണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ അമ്മ അനുഗ്രഹമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ വർഷങ്ങളായിട്ട് വിട്ടുമാറാത്ത അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് എല്ലാവർക്കും പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അങ്ങേ പുത്രനോട് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം ഭവനം പണി പൂർത്തീകരിപ്പാനും അടച്ചുറപ്പുള്ള ഒരു ഭവനത്തിൽ ജീവിപ്പാനും തക്കവിധം ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, വർഷങ്ങളായിട്ട് വാടക വീടുകളിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വന്തമായൊരു ഭവനം കൊടുത്തവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കഷ്ടതയിലും വേദനയിലും ഒറ്റപ്പെടലിൻ്റെ വേദനയെല്ലാം അനുഭവിച്ച് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാം ഏറ്റെടുക്കണമേ. ആ മക്കളുടെ അരികിലേക്ക് അമ്മ ഒന്ന് കടന്നു ചെല്ലണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തോടും കൂടി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങി ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മേൽ അലിവായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ രാജ്യങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. അതിർത്തി കാക്കുന്ന മക്കളെ സംരക്ഷിച്ചു കൊള്ളണമേ. രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് നല്ല അധികാരികളെ നൽകി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം അത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാനും അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാനും അമ്മ ഞങ്ങളെ ഒരുക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. കണ്ണീരോടെ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഓരോ മക്കളും അവരുടെ ഹൃദയത്തിലെ ദുഃഖങ്ങൾ അമ്മയിൽ അർപ്പിക്കുമ്പോൾ അമ്മേ മാതാവേ, ആ മക്കളുടെ മേൽ അലിവായിരിക്കണമേ. ആ മക്കളുടെ കണ്ണുനീരിൻ്റെ മേൽ അമ്മ അലിവായിരിക്കണമേ. അനുഗ്രഹമായി കടന്നു ചെല്ലണമേ. അത്ഭുതമായി കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ മക്കളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. ആരാലും പരിഹസിക്കപ്പെടുവാനോ കുറ്റപ്പെടുത്തൽ അനുഭവിപ്പാനോ അവരെ വിട്ടുകൊടുക്കരുതേ. താഴ്ന്നു പോയിടത്തു നിന്ന് അമ്മ അവരെ പിടിച്ചുയർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് സ്വന്തം ദേശത്തേക്ക് തിരികെ വരുവാനായി ആഗ്രഹിക്കുന്ന മക്കളെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം സ്വന്തം നാട്ടിൽ തിരിച്ചെത്തുവാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി ആയിരിക്കാനുമുള്ള എല്ലാ മാർഗങ്ങളും തുറന്നു കൊടുക്കണമേ. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെ ഞങ്ങൾ നിലവിളിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നവരിൽ പാപമില്ലാത്തതായി പിറന്നത് അങ്ങയുടെ പുത്രൻ മാത്രമാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ പാപത്തിൻ്റെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല.
എങ്കിലും ഞങ്ങളെല്ലാം അങ്ങയുടെ മക്കളാണ്. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഈശോയെ, ഞങ്ങളും ഇതാ അങ്ങയെ തേടി വന്നിരിക്കുന്നു. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആശ്വസിപ്പിക്കുകയും ഞങ്ങളുടെ വേദനകൾ കണ്ട് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പ്രയാസങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതിരിപ്പാൻ അമ്മേ മാതാവേ, അമ്മയുടെ വലതുകരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ പതറിപ്പോകാതിരിപ്പാൻ അമ്മ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങളിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ തക്കവിധം അമ്മ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളെല്ലാം ഏറ്റെടുക്കണമേ. ഉടമ്പടി നിയോഗങ്ങളെല്ലാം ഏറ്റെടുക്കണമേ. അവരുടെ കണ്ണുനീരിനെ കാണണമേ. അവരുടെ വേദനകൾ മനസ്സിലാക്കണമേ. അവരുടെ ഞെരുക്കങ്ങൾ മനസ്സിലാക്കണമേ. ഓരോ മക്കളുടെയും ഹൃദയങ്ങൾ കണ്ട് അമ്മ ശക്തമായി ആ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.